എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി ഒരു സ്ഥലം വരെ പോവുകയാണ്. എങ്ങോട്ടാ പോണേ?
poopoli.
ആ, poopoli. ഞങ്ങൾ poopoli കാണാൻ പോവുകയാണ്.
ഇത് പൂപ്പൊലിത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടു രസിക്കാം.
ആ, കണ്ട് രസിക്കാം. അങ്ങനെ ഞങ്ങളിതാ പൂപ്പൊലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നാളുമാണ് കേട്ടോ ഇന്നുള്ളത്. ഇന്ന് വേറെ ആരുമില്ല, താത്തമക്കളൊക്കെ വരുമെന്ന് പറഞ്ഞെങ്കിലും അവർക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് ഞങ്ങൾ മാത്രമാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇസാനിതാ പൂപ്പൊലിയിൽ എത്തി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മേലെ അധികം പൂക്കൾ കാണാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, താഴെ കുറച്ച് ഭാഗത്തേക്കേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ izan അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് നിൽക്കാൻ പറഞ്ഞതായിരുന്നു. പിന്നെ ഇതാ വേറെ റോസാപ്പൂക്കൾ, എനിക്ക് റോസാപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ മമ്മിയും മമ്മാൻ്റെ കുട്ടിയും കൂടി അങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ സൈഡിൽ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്ന് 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 ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ സ്റ്റാളിലേക്ക് എത്തി. സ്റ്റാളിലേക്ക് എത്തിയപ്പോൾ ഇതാ ഇതൊക്കെ പണ്ടത്തെ മിഠായികൾ, ഫാൻസി ഐറ്റംസ്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് വാങ്ങണം എന്നറിയാതെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇത് ഉമ്മച്ചീൻ്റെ ഫോണിൻ്റെ ചില്ല് മാറ്റി, അപ്പം നമുക്കൊരു ഹെഡ്സെറ്റും ഫ്രീ കിട്ടി കേട്ടോ. പിന്നെ ഇത് പണ്ടത്തെ നമ്മുടെ പേരെഴുതുന്ന മോതിരം. അപ്പോൾ അത് കണ്ടപ്പോൾ ഇസാനൊരാഗ്രഹം. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ മോതിരം വാങ്ങാമെന്ന് വിചാരിച്ച് ഇസാൻ്റെ പേരെഴുതി സെറ്റാക്കി ഒരു മോതിരമൊക്കെ വാങ്ങി കേട്ടോ. ദാ അടിപൊളിയല്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. izan അതിലേറെ സന്തോഷമായിട്ടോ. അവനത് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് പോയതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ബാഗ് സാധനങ്ങളൊക്കെ വാങ്ങി. ഇതെനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ സിന്ദൂരത്തിൻ്റെ ഇങ്ങനെ ലൈറ്റിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പിന്നെ കമ്മലുകൾ ഇതാ ഒരുപാട് വെറൈറ്റി കമ്മലുകളായിരുന്നു കേട്ടോ. ഏതെടുക്കണം എന്ന് നമുക്ക് പൈസയും കൊണ്ട് അങ്ങോട്ട് പോകേണ്ടതേ ഉള്ളൂ. പിന്നെ ഫുഡ് കോർട്ട് പോയി. അത് കഴിഞ്ഞ് ഇതാ ഇതൊക്കെ കണ്ട് നല്ല റൈഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് റൈഡുണ്ട്. ഞങ്ങൾ റൈഡിലൊന്നിലും കയറിയിട്ടില്ല കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് ഞങ്ങൾ മാത്രമായപ്പോൾ കയറാനൊരു മടിയൊക്കെയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ റൈഡിലൊന്നും കയറിയില്ല. പകരം ഫുഡ് കോർട്ടിലൊക്കെ ഒന്ന് പോയി. ഇതാ ഇതിൽ izan മേലെ കയറണം എന്ന് പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മമ്മ ഉം ഉം ജന്മം ചെയ്താൽ സമ്മതിക്കൂല, അതിൽ കയറാൻ പാടില്ല, അതിൽ വീഴുന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മക്ക് ഭയങ്കര ടെൻഷൻ്റെ ആളാണ് ഉമ്മമ്മ. സമ്മതിച്ചില്ല കയറാൻ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എനിക്കൊരു പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പാനിപ്പൂരിയാണ് വാങ്ങിയത്. അങ്ങനെ പിന്നെ അത്രയൊക്കെയുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പൂപ്പൊലീൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ബൈ.